ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഈ ഒരു ഫെസ്റ്റിവലിന് വന്നേക്കാണ്. നമ്മുടെ മൊത്സറേല ഫെസ്റ്റിവൽ. ഇവിടെ ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂല, അല്ലെങ്കിലേ കാണാൻ പറ്റൂലായിരുന്നു. ഇനി ഇരുട്ടായതുകൊണ്ട് പറയേ വേണ്ട. ചെല്ലോ questa zona, vero? ചെല്ലോല്ലേ? ആ ചെല്ലോലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് നീക്കാണ്. ഞാനും ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ഒരു ഫെസ്റ്റിവൽ എടുക്കാണ്. അത് നമ്മുടെ മൊത്സറേല ചീസില്ലേ, അതായിട്ടുള്ള ഫെസ്റ്റിവൽ എടുക്കാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ കാണുന്നത് പന്നിയാട്ടാ. പന്നിയാണ് ഈ കട്ട് ചെയ്യുന്നത്. അലക്സിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് ഇത്. പക്ഷെ നമ്മളിതൊന്നും അല്ല കഴിക്കാൻ വന്നേക്കുന്നത്, നമ്മൾ മൊത്സറേല കഴിക്കാനാണ് വന്നേക്കുന്നത്. ആ ഒരു ഫെസ്റ്റിവൽ ആണല്ലോ ഇത്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിപ്പെരുന്നാളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു വൈബാട്ടിത്. ഇതിൻ്റെ തൊട്ടടുത്ത് പള്ളിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ പള്ളി റിലേറ്റഡ് ആയിട്ടാണ് ഇത് നടക്കുന്നതെന്നാണ് തോന്നുന്നത്. ഈ ഒരു സ്ഥലം വന്നിട്ട് ഫുള്ള് കൃഷിപ്പണി ചെയ്യുന്ന ആളുകളാട്ടോ. അതെ, ഇതാണ് മൊത്സറേല നമ്മൾ പറഞ്ഞത്. അപ്പം ഇതാണ് നമുക്ക് വാങ്ങേണ്ടത്. ആ അപ്പം നമ്മൾ പറഞ്ഞത് ഈ ഒരു സ്ഥലത്ത് ഫുൾ ആളുകൾ കൃഷിപ്പണി ചെയ്യുന്ന ആളുകളാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ ഒരു സ്ഥലത്ത് കൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഫ്രൂട്ട്സും അങ്ങനെയുള്ള പല പല കൃഷികൾ നമുക്ക് കാണാൻ പറ്റും. വഴുതനങ്ങ തുടങ്ങിയെല്ലാം ഒ- ഒട്ടുമിക്ക സംഭവങ്ങളും ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം നമ്മൾ ആ കാസാന്ന് ഇരിക്കുന്നത് കണ്ട, അവിടെയാണ് നമ്മൾ പേ ചെയ്യേണ്ടത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിക്ക് മുമ്പ് നമ്മൾ ചെറിയൊരു ഷോപ്പ് കണ്ടപ്പോൾ അങ്ങോട്ട് പോയതാണ്. ഇത് ഇതൊക്കെയായിരുന്നു അവിടെ റേറ്റ് അത്യാവശ്യം കുറവൊക്കെ തന്നെയായിരുന്നു കേട്ടോ. വീണ്ടും നമ്മൾ റേറ്റൊക്കെ വന്ന് നോക്കി എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്, സാഗ്ര. അപ്പം അവിടെ ചെന്നിട്ട് നമ്മൾ ചോദിച്ചായിരുന്നു. അപ്പം അതേ അവർ സത്യത്തിൽ നമുക്കൊരു ബ്രെഡും കൂടി തരാനുണ്ടായിരുന്നു. അത് അവർ മറന്നു പോയതാട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വിചാരിച്ചു ആ നല്ല കാര്യം എന്ന് വിചാരിച്ചു. അല്ലാണ്ട് തന്നെ നമ്മൾ ഈ ഒരു ട്രിപ്പിൽ ഇഷ്ടമാത്രം ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ വെയിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പാട്ടും പദമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മളിത് കഴിച്ചു. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ലായിരുന്നു. സ- എന്നാ എനിക്ക് തോന്നുന്നു മൊത്സറല്ല ഏറ്റവും നല്ലത് ആ ഒരു സലേർണോ അല്ലെങ്കിൽ നേപ്പിൾസ് ആ ഒരു ഭാഗത്തെയാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ അതുമല്ല ഒരു ഏഹ്, വല്ലാത്തൊരു ചൊവ്വയുമായിരുന്നു. ആ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഡാൻസ് കാണുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഏഹ്, അടിപൊളിയായിട്ടുണ്ടല്ലേ ഇത്. ഇവർ എനിക്ക് തോന്നുന്നു പ്രാക്ടീസ് ചെയ്തായിരിക്കുമല്ലേ. ആ എനിക്കറിയത്തില്ല ഇതെന്താ, എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ കളിക്കുന്നുണ്ട്. ഇത് കണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര ഒരു ശേലായിരുന്നു കേട്ടോ. അലേ നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് അല പറഞ്ഞത് നിങ്ങളുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാൾ പോലെയാണ് ഞങ്ങൾക്കിവിടെ സാഗര എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ അവിടെ നമ്മൾ ഈ പള്ളി, അതായത് പള്ളിയുടെ അവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇതുപോലെ മെർക്കാത്തും അൽ അൽക്കിച്ചിട്ടുള്ള കടകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു പെൺകുട്ടി ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കില്ലാടി അപ്പാപ്പൻ പടപടാന്ന് പറഞ്ഞ് വെടിവെച്ച് ഓരോന്നും താഴെ ഇടുന്നുണ്ടായിരുന്നു. പട്ടാ പട്ടാ.
എനിവേ, അപ്പാപ്പൻ വെടിവെക്കണം കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിപ്പെരുന്നാളിന് വന്നിട്ട് പള്ളിയിൽ കയറാതെ പോയാൽ എങ്ങനെ ശരിയാവാ? അപ്പോൾ ആദ്യമായിട്ട് കയറുന്ന പള്ളിയിൽ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ്. ഞാനങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല. ഏയ് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. എൻ്റെ ലൈഫിൽ അല വരുന്നതിനൊരു കാരണമായത് ഈ ഇവിടെ ഞാൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയായിരുന്നു. പള്ളിയിലൊരു പള്ളിയിൽ, അതായത് ഒരു പള്ളിയിൽ ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയായിരുന്നു. അപ്പം എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഇനി അടുത്ത പരിപാടിക്ക് പോകണ്ടേ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേസ്കാരെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പേ ഏ ആ പേസ്കാടി പേസ്കാടി എന്ന് പറഞ്ഞിട്ട് പേസ്കാരല്ല, പേസ്കാരെന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ പോല. ഓക്കെ, ഇവിടെ നിങ്ങൾ ഒരു യൂറോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ഒരു നമ്പർ, അതായത് അവർ കുറേ നമ്പർ എഴുതിയിട്ടുണ്ട്, അതിൽ നിന്ന് ഒരു നമ്പർ എടുക്കാം. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തു, അലസി ഒരെണ്ണം എടുത്ത്. അപ്പം നമുക്ക് ആ നമ്പറിൽ എഴുതി, അതായത് നമ്പർ കിട്ടിക്കഴിയുമ്പോൾ അത് ഏത് നമ്പറാണെന്ന് നോക്കാം. അപ്പോൾ അവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. നമുക്കിപ്പം നമ്മുടെ നമ്പർ ഏതാണ് ഇരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ അത് നമുക്ക് എടുത്തിട്ട് പോരാം, അങ്ങനെ കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എടുക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ പുതിയ സാധനങ്ങളൊന്നുമല്ല കേട്ടോ. ഇത് ഇപ്പം നിങ്ങൾ പോയിട്ടില്ല റോമിലൊക്കെ മെർക്കാത്തോക്കെ ഇല്ലേ, മെർക്കാത്തോയിലൊക്കെ നമുക്ക് ചെറിയ പൈസ കൊടുത്താലും നല്ല സാധനങ്ങൾ കിട്ടും. എനിക്ക് തോന്നുന്നു അതുപോലെ ഏതോ മെർക്കാത്തോയിട്ട് ഇവർക്ക് കണക്ഷൻ ഉണ്ട് തോന്നുന്നു. എന്തായാലും ഞാൻ ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരിക്കും എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം എനിക്ക് കിട്ടിയത് എഴുപത്തൊന്നായിരുന്നു. അപ്പം എഴുപത്തൊന്ന് അവർ തപ്പാണ്, എന്താണ് എഴുപത്തൊന്നുള്ളത് എഴുപത്തൊന്നെന്നുള്ളത് അവരെവിടെ തപ്പുന്നുണ്ടായിരുന്നു. അല അവർ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. അവസാനം അലസി പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു, ദേ ഇല്ലേ ഇരിക്കണമെന്ന് പറഞ്ഞു കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയതൊരു എന്താ പറയുക, ഈശോൻ്റെ ഒരു ഇതായിരുന്നു കേട്ടോ. അതെ, ഇതാണ് എനിക്ക് കിട്ടിയായിരുന്നത്. ഞാൻ പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അലക്ക് എന്താ കിട്ടണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര കൗതുകത്തോടെ ഇരിക്കുക കേട്ടോ. അലക്ക് കിട്ടിയാലും എനിക്ക് കിട്ടിയാലും രണ്ടും ഒരുപോലെയാണ്, എന്നാലും അങ്ങനെയല്ലല്ലോ. അപ്പം അലയുടെയും ഇതുപോലെ തന്നെ തുറക്കാട്ടോ. അലക്ക് കിട്ടിയത് വേറെ ഒന്നല്ല, ഒരു ചെയിനായിട്ടാ. നമ്മുടെ വണ്ടിയിലൊക്കെ ഇടുന്ന ടൈപ്പ് ഓഫ് ചെയിനില്ലേ, അല്ലെങ്കിൽ ലോക്കിലൊക്കെ ഇടുന്ന, വീടിൻ്റെ ഡോറിലൊക്കെ ഇടുന്ന അതായിരുന്നു കേട്ടോ. അത് ഇറ്റലിന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ മെയ്ഡ് ഇൻ ചൈന എന്ന്. അപ്പം അലസി ഇത് എന്തുവാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അലസി. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും, ആ ഒരു പയ്യനെ മറ്റേ പയ്യനെ പിടിച്ചുകൊണ്ട് പോണത്. ആ പയ്യനെ മറ്റേ പയ്യന് സമാധാനം എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടില്ല. പിന്നെ ദേ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറാൻ പറ്റൂ കേട്ടോ. ഞങ്ങൾ പിന്നെ കൊച്ചുള്ളത് കൊണ്ട് ഞാനും അലസിയും കൊച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും നിന്നില്ല, സമയമൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ കൊച്ച് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇതിനൊന്നും നിന്നില്ലായിരുന്നു. അങ്ങനെ നമ്മളിത് തിരിച്ച് എന്താ പറയുക വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, നമുക്ക് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.